സാർ, ഒരു IELTS trainer എന്നുള്ള രീതിയിൽ IILTയിലെ സാറിൻ്റെ ബെസ്റ്റ് എക്സ്പീരിയൻസ് എന്താണ്?
IILTയിൽ ഒരു ട്രെയിനർ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും സന്തോഷം തന്നിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും വിജയങ്ങളാണ്. അതിൽ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് റിപ്പീറ്റേഴ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ സക്സസ്സാണ്. അപ്പോൾ ആ ഒരു സക്സസ്സിനകത്ത് ഒരു ഹൈലൈറ്റ് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തോറ്റ് ജയിച്ചവൻ്റെ ചിരി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതൊരു മരുഭൂമിയിലെ മഴ പോലെയാണ്. ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത്, അല്ലെങ്കിൽ നിനക്കിത് സാധിക്കില്ല എന്ന് ചുറ്റും നിന്ന് കൂടെ പരിഹസിച്ച് പറഞ്ഞവർ, കൂടെ പഠിച്ച് മുന്നേ പാസ്സായി പോയവർ, വിദേശ രാജ്യത്ത് പോയിരുന്ന് അവരവിടുന്ന് വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ ഇവിടുന്ന് കണ്ണ് നിറഞ്ഞ് സർ എനിക്കെപ്പോൾ പോകാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്ന ആളുകളൊക്കെ വിജയിച്ച് ഉയർന്ന സ്കോർ നേടി അവരുടെ TRFുമായി മധുരം പങ്കിടാൻ വന്ന് മുന്നിൽ നിൽക്കുന്ന സമയത്ത് അവൻ നമ്മളോട് പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്, yes sir I did it. അത് അവൻ്റെ ആ ചിരിയിൽ നിന്നുള്ളൊരു കമൺ, അത് അവൻ്റെ ചിരി കൺവേ ചെയ്യുന്ന സമയത്ത് ഉള്ളിൻ്റെ ഉള്ളിലൊരു ട്രെയിനർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതിനോട് പകരം വെക്കാൻ വേറൊന്നും എൻ്റെ ഒരു ട്രെയിനിങ് ലൈഫിൽ എനിക്ക് കിട്ടിയിട്ടില്ല. IILT ഓരോ ദിവസവും കാത്തിരിക്കുകയാണ് പുതിയ പുഞ്ചിരികൾക്ക്.